Menon സാറേ എത്തിയല്ലോ. സാറേ, മേനോൻ സാറേ, സാർ അറിഞ്ഞില്ലേ?
എന്ത്?
നമ്മുടെ കുഞ്ഞാലിക്കുട്ടി മാഷ് കെട്ട് കെട്ടി.
അയ്യോ, എപ്പോ? അറ്റാക്കായിരുന്നോ?
അറ്റാക്കൊന്നുമല്ല, മാഷ് ജീവനോടുകൂടി തന്നെയുണ്ട്.
ഓ, നമ്പ്യാർ ആളെ പേടിപ്പിച്ചോളഞ്ഞല്ലോ.
ഞാൻ പേടിപ്പിച്ചതല്ല, മാഷ് പ്രേതത്തിനെ കണ്ട് പേടിച്ചതാ. ഭാഗ്യത്തിനൊന്നും സംഭവിച്ചില്ല. അവിടെ വീട് കാലി ചെയ്തുകൊണ്ടിരിക്കുക.
ആ കസാല സൂക്ഷിച്ചു വെക്കണേ, അതിന്റെ കാലിൽ ഇളക്കണ്ട മോനെ.
ഓ, ഇതങ്ങോട്ട് നീക്ക്.
ആ ആ വന്നോ? കണ്ടു പറയാണ്ട് പോണ്ടി വരുമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു ഞാൻ. ഈ കൂടിക്കാഴ്ച നമ്മൾ രണ്ടുപേരുടെയും ഭാഗ്യ. ഇതിന്റെ രണ്ടാം ജന്മമാണ് സാറേ.
വിവരങ്ങളൊക്കെ നമ്പ്യാർ പറഞ്ഞു. പക്ഷെ പഠിപ്പും വിവേകമുള്ള മാഷ് ഇതൊക്കെ വിശ്വസിക്കാൻ പറഞ്ഞാൽ എനിക്ക് മനസ്സിലാകുന്നില്ല.
പ്രേതത്തിനെന്ത് പഠിപ്പും വരും. നിങ്ങളിപ്പോ എന്നെ കാണുന്നുണ്ടോ?
ഉവ്വ്.
ഇത് സത്യാണ്, അത് സത്യ. നേർക്ക് നേർക്ക് എന്നാ വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ? അപ്പൊ തുടങ്ങിയ പനിയാ, ഇപ്പോഴും വിട്ടില്ല. മനസ്സിലാവുന്നില്ല പോലും. ആ ഒന്ന് വേഗം ആവട്ടെ. ഇനി ഒരു രാത്രി ഇവിടെ അന്തി ഉറങ്ങാന്ന് പറഞ്ഞാൽ എനിക്കത് ആലോചിക്കാനേ വയ്യ. പിന്നെ വീട്ടിന് അഡ്വാൻസ് ഒരു 10,000 റുപ്യ തന്നിട്ടുണ്ട്. അതിന് 12 ദിവസത്തെ വാടക കിഴിച്ചാൽ കിട്ടുന്ന സംഖ്യ തിരിച്ചെന്നാ നമുക്ക് സന്തോഷമായിട്ട് പിരിയാം.
മാഷർക്ക് അറിയാവുന്നല്ലേ എന്റെ അവസ്ഥ. അന്ന് അത്രയും വലിയൊരു തുക ഞാൻ വാങ്ങിയതിന് ഒരു അത്യാവശ്യത്തിന്റെ പേരില്ല. ഇപ്പോഴും അത് തിരിച്ചുതരാവുന്നൊരു സ്ഥിതിയിലല്ല ഞാൻ.
ഒരു വാടകക്കാരൻ ഒഴിഞ്ഞു പോകുമ്പോ അഡ്വാൻസ് തിരിച്ചു കൊടുക്കാൻ ഒരു ഹൗസ് ഓണർ ബാധ്യസ്ഥനാ.
പക്ഷെ ഇത് മുന്നറിയിപ്പൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
മുന്നറിയിപ്പായിട്ടാണോ പ്രേതം വരുന്നത്?
മാഷാൽ ഈ നാട്ടിൽ തന്നെ ഉണ്ടാവല്ലോ. മോളെ കല്യാണ ആവശ്യത്തിനായിട്ട് ഞാൻ വടക്കേപ്പുറപ്പ് വിൽക്കാൻ ആലോചിക്കുന്നുണ്ട്. ആ കാശ് കിട്ടാതെ മറ്റൊരു തിരുമറിക്കുള്ള വഴിയൊന്നും ഞാൻ കാണുന്നില്ല. അല്ലെങ്കിൽ പിന്നെ വീട് വേറെ ആരെങ്കിലും വാടകയ്ക്ക് എടുക്കണം. അവിടെ നിന്ന് അഡ്വാൻസ് വാങ്ങിച്ചത് അങ്ങനെ തന്നെ മാഷ ഏൽപ്പിച്ചോളാം.
അപ്പൊ പുതിയ വാടകക്കാർ വരുന്നവരെ ഞാൻ കാത്തിരിക്കണം എന്നർത്ഥം. ഇരിക്കന്നെ, ഇരിക്കാതെ പറ്റൂല്ലോ.
മാഷെ പോവല്ലേ?
ആ പോ പോ വാ. അതെ, ഞാൻ ആദ്യം അതൊക്കെ ഒന്ന് നാട്ടിലെത്തിക്കട്ടെ, വന്നിട്ട് പോരെ ബാക്കി കാര്യം.
ആ ആ
ആ പോവാ മോനെ.
കുട്ടൂസേ,
വേണ്ട വേണ്ട, നീ ഇരുന്നോ.
എന്താ അച്ഛാ?
ആ ഇതേ കുറച്ച് ലഡുവാ. എല്ലാം കൂടെ ഒന്നിച്ച് അങ്ങ് തിന്നു കളയരുത്.
മോളത് മുത്തച്ഛന്റെ മുറിയിൽ കൊണ്ടുവച്ചോ. ആവശ്യത്തിന് ഓരോന്ന് മുത്തച്ഛൻ എടുത്തരാം.
കളി വേണ്ട മുത്തശ്ശ.
ഞാൻ തിന്നില്ല, എനിക്ക് മധുരം തിന്നാൻ പാടുണ്ടോ?
എന്നാലും വേണ്ട.
ദേവി, മാളുവേ, ഇതാ നിനക്ക് സ്റ്റിക്കർ പൊട്ട്.
ഓ,
ഓ, എന്തെല്ലാം ഡിസൈനിലായി ഇപ്പൊ ഈ കുന്ത ഇറക്കി വിടുന്നതേ. വണ്ടിയിൽ എന്റെ അടുത്തിരുന്ന പെൺകുട്ടിയുടെ നെറ്റിയല് ദേ പാമ്പിനെ പോലെ ഒരെണ്ണം.
അതൊക്കെ പോട്ടെ, പോയ കാര്യം എന്തായി?
സെൻട്രിൽ നിന്ന് അയച്ച പേപ്പർ ഇവിടെ തടഞ്ഞു വെച്ചിരിക്കുക. ഏതോ ഒരു 140 രൂപ 50 പൈസ ചേർക്കാൻ വിട്ടുപോയത്രേ. ഇപ്പൊ എന്റെ പെൻഷൻ ഈ 140 രൂപ 50 പൈസ തൂങ്ങിക്കിടക്കുക. അതിപ്പോ പലിശയും പലിശയുടെ പലിശയും എല്ലാം കൂടി ഒരു തുകയായിട്ടുണ്ട്. എന്നാ അത് കഴിച്ച് ബാക്കി തരാൻ പറഞ്ഞപ്പോ നിയമ തടസ്സം. സർക്കാർ കാര്യമല്ലേ, തിരുവനന്തപുരത്ത് ഇനിയും പോകേണ്ടി വരും.
മാളുവേ, നിനക്ക് രണ്ട് കമ്മല് താമസിച്ച ലോഡ്ജിന്റെ താഴത്തെ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാ. ഒറ്റ നോട്ടത്തില് വൈരമാണെന്നേ തോന്നുന്നു.
നോക്കട്ടെ. അയ്യടാ, മാളു നോക്കട്ടെ.
ശേഖര, ആ കൈമള് വന്നായിരുന്നു.
ആ, എന്നിട്ട്?
ആലത്തൂക്കാർക്ക് ബന്ധം വേണ്ടത്രേ.
പെണ്ണിനെ മാത്രം മതി, വേറൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട്
മുടന്ത ന്യായങ്ങൾ എന്തൊക്കെയോ പറഞ്ഞു. ആരോ ഏഷണി കുട്ടിയതാണെന്നാ കൈമള് പറഞ്ഞു.
എന്റെ മോക്ക് സമയമായിട്ടുണ്ടാവില്ല. ആഹാ,
അയ്യോ,
പങ്ങുണ്ണിയായിരുന്നോ? കാറ് കണ്ടിട്ടേ എനിക്കങ്ങോട്ട് മനസ്സിലായില്ല.
മറ്റേ കാറിന്റെ AC ശരിക്കും വർക്ക് ചെയ്യില്ല, നന്നാക്കാൻ കൊടുത്തിരിക്കുക.
ആഹാ,
ഇപ്പൊ വാങ്ങിയ കറുത്ത സീലാക്കാറ് അരവിന്ദ മാർക്കറ്റിൽ കൊണ്ടുപോയി. ഇന്ന് ചാണകവണ്ടി വരണ്ടേ? എനിക്ക് പിന്നെ എന്തായാലും മതി.
എവിടേക്കാ ഈ വഴിക്ക്?
ആ, ശേഖരേട്ടനെ കാണാനല്ലാതെ എനിക്ക് ഈ വഴിക്ക് വരേണ്ട കാര്യമുണ്ടോ? അല്ല, ഞാൻ ചോദിക്കട്ടെ, എന്താ അതിന്റെ അർത്ഥം?
എന്ത്?
വെറുതെ കയ്യും കെട്ടിയിരുന്ന പോക്കറ്റിൽ കാശിങ്ങനെ കുമകുമ കുമകുമ എന്ന് നിറയണ ജോലി ഉണ്ടായിരുന്ന ആളല്ലേ ശേഖരേട്ടൻ? എസ്റ്റേറ്റ്, കാറ്, ബംഗ്ലാവ്, ദേ ഇത് ഇതൊക്കെ ഉണ്ടാക്കി കാലുമ കാലും കെട്ടിരിക്കണതിന് പകരം ഈ കൈക്കോട്ട് കൊണ്ട് പാടത്ത് വെള്ളം മുറിക്കാൻ നടക്കണു.
അങ്ങനെ കാലുമേ കാല് കയറ്റിയിരുന്ന കിട്ടാത്തൊരു സ്വത്ത് എനിക്കുണ്ട് പങ്കുണ്ണി.
അതെന്ത് സ്വത്താ?
മനസ്സുഖം.
മോൾക്ക് വരുന്ന കല്യാണാലോചനകള് 1 2 3 എന്ന് വഴിക്ക് വഴി മുടങ്ങി പോണത് കാണുമ്പോഴും കിട്ടും ഈ പറഞ്ഞ സുഖം. ആ കൈമളെ ഞാൻ കണ്ടു. ആലത്തൂരുകാരും പോയി നിറഞ്ഞു. വെണ്ണ മടിയിൽ വെച്ചിട്ട് നെയ്യിന് വേണ്ടി അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന എന്തിനാന്ന് എനിക്ക് മനസ്സിലാവാത്തത്. എന്റെ മോനായോണ്ട് പറയല്ല, അരവിന്ദാക്ഷനെ പോലെ മിടുക്കനായ ഒരു പയ്യനെ കിട്ടാൻ ശേഖരേട്ടൻ തപസ് ചെയ്യണം. എന്നാലും കിട്ടുമോ സംശയ. ആ അടക്കവും ആ ഒതുക്കവും ആ വിനയവും. ഓ
നല്ല വെയിലാ, തല ചൂടാക്കാതെ പോ.
ശരിയാ. ഈ പോത്തിന്റെ ചവിട്ടിൽ വീണ വായിച്ചിട്ട് കാര്യമില്ല.
അതിന് നീ വന്നത് ഞാൻ കണ്ടില്ലല്ലോ പങ്ങുണ്ണി.
എന്റെ കാര്യമല്ല പറഞ്ഞ്. മാമന് ഈ മൃദംഗം കൊടുത്ത് മാറ്റി വെച്ചേ എപ്പാ നോക്കിയാലും ഗുണു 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 ഗുണു. അയ്യയ്യ. ആ ആ ആ ഉണ്ണിയാങ്ങളെ ഇത് മുഴുവൻ വിളിക്കില്ല സുഭദ്ര. കാലം മാറി. തെണ്ടി തിരിഞ്ഞ് നടന്ന് ഞാൻ കച്ചവടം ചെയ്ത് കാശുണ്ടാക്കി. ദേ ഇതുവരെ മേടിച്ചു. അർദ്ധരാത്രി കൊട പിടിക്കണമെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. പറഞ്ഞോട്ടെ, നാട്ടുകാരുടെ കൊടയല്ലോ പിടിക്കണേ. സുഭദ്രയുടെ മോള് എന്റെ മരുമകളായിട്ട് വന്ന നാട്ടുകാരുടെ മുമ്പിൽ നമുക്കുള്ള അന്തസ്സെന്താ? അത് പറഞ്ഞ ശേഖരേട്ടന് മനസ്സിലാവില്ല. അതാ ഞാൻ പറഞ്ഞത്, പോത്തിന്റെ ചവിട്ടിൽ വീണ വായിച്ചിട്ട് കാര്യമില്ല.
അവള് പഠിപ്പ് വിവരമുള്ള കുട്ടിയല്ലേ പങ്ങുണ്ണി, അത് രണ്ടുമില്ലാത്തവന്റെ കൂടെ എങ്ങനെയാ അയക്കുക?
മാമാ, വേറെ എന്തൊക്കെ പറഞ്ഞാലും എന്റെ മോന് വിവരില്ല എന്ന് മാത്രം പറയരുത്. മാമനെ അറിയോ, അടയ്ക്കാ കച്ചവടം മുഴുവൻ അവനിപ്പോ ഒറ്റയ്ക്കാ ചെയ്യണേ. ചാണകലോറി വന്ന പണിക്കാരുടെ കൂടെ ചുമക്ക അവനും ഒപ്പം കൂടും. ഒരു കുട്ട ചാണകം പോയാ രൂപ 12. പിന്നെ പഠിപ്പ്. 9ാം ക്ലാസ്സിൽ 6 കൊല്ലം പഠിച്ചു. 10ലെ പരീക്ഷ 7 തവണ എഴുതി. ഇതൊക്കെ പഠിപ്പല്ലേ?
ധൈര്യമായിട്ട് കയറിക്കോളൂ സാറേ.
ഇതാണ് ഹാള്. പിന്നെ ഇപ്പുറം ഇടനാഴി, അപ്പുറം രണ്ട് ബെഡ്റൂം, പിന്നെ കിച്ചണ്, വർക്ക് ഏരിയ. ഇത്രയും സൗകര്യമുള്ള ഒരു വീട് ഈ വാടകയ്ക്ക് സാറിന് കണി കാണാൻ കിട്ടൂല.
സരോജം ശരിക്കും നോക്കിക്കോളൂട്ടോ.
പിന്നെ ഒരു ഗുണം എന്താന്ന് വെച്ചാൽ നല്ല ഒന്നാണ് ഒരു വെള്ള, പിന്നെ കാറ്റ്, ഫാന്റെ ആവശ്യം കൂടിയില്ല.
ഓഫീസിലേക്ക് ഇവിടുന്ന് എത്ര ദൂരം കാണും?
ഈ പാടാണ്ട് കടന്നു ചെല്ലണ ഓഫീസിലേക്കല്ലേ.
ഓ,
പിന്നെ റോട്ടിലൂടെ ആവുമ്പോ ഒന്ന് ചിറ്റേണ്ടി വരും. ആ മിസ്സിസിന്റെ മുഖം കണ്ടാലേ വീട് ഇഷ്ടായിന്ന്.
മോശമില്ല, പക്ഷെ അഡ്വാൻസ് 10,000 എന്നൊക്കെ പറഞ്ഞാ.
ആ, അത് ഇത്തിരി കൂടുതലാണ്.
വാടക അഞ്ചോ പത്തോ കുറഞ്ഞാലും അഡ്വാൻസ് 10-ന് താഴൂല. മൂപ്പർ കുറച്ച് ബാധ്യതകളൊക്കെ ഉണ്ടേ.
പുള്ളിക്ക് എന്താ പരിപാടി?
മേനോൻ സാർ ഇൻകം ടാക്സിൽ ഇപ്പൊ റിട്ടയർ ചെയ്തു, കുറച്ച് ടൈറ്റിലാ ഇപ്പൊ.
ശേഖരമെന്റെ ഭാർഗവി നിലയം എന്ന് പറയുന്ന വീട് തന്നെയാണോ ഈ പ്രേതശല്യമൊക്കെ ഉള്ളത്?
വീട് തന്നെ, പക്ഷെ അങ്ങനെ ഇത് ലോകം മുഴുവൻ അറിഞ്ഞോ? എന്റെ കാളിയറോട് തങ്ങളെ, ഇതിലൊന്നിനും വിശ്വാസമില്ലാത്ത ഒരാളെനിക്ക് കാണിച്ചു തരണേ.
അതെ, 10 ചട്ടി വേഗം താഴേക്ക് എത്തിക്ക് കേട്ടോ. ആ നമസ്കാരം. കോൺട്രാക്ടറല്ലേ ബാലു? ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ചേട്ടാ, ചേട്ടാ, ആ ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു.
കോൺട്രാക്ടർ എന്താ ഒളിച്ചിരിക്കുകയാണോ?
ഏയ്, ഞാൻ ഈ പലകയ്ക്ക് എന്തോ കേട്ടണമെന്ന് കേട്ടപ്പോ എന്താണ് നോക്കായിരുന്നു. എന്താ പിന്നെ വിശേഷിച്ച്?
ഞങ്ങളുടെ ജില്ലാ കൺവെൻഷനാ.
ഓ, സംഭാവന.
100 രൂപയോ? ഞങ്ങളൊരു കോൺട്രാക്ടറിൽ നിന്ന് മിനിമം പ്രതീക്ഷിക്കുന്നത് 1000 രൂപയാണ്.
അയ്യോ, കോൺട്രാക്ടറിന്റെ പേര് മാത്രമേ ഉള്ളൂ. ആ കൂട്ടത്തിൽ ഏറ്റവും താഴേക്കിടയിലുള്ള ഒരാളാ ഞാൻ. ദിവസവും കൂലി കൊടുക്കാൻ തന്നെ ഭയങ്കര ടൈറ്റാ. പിന്നെ സർക്കാരിൽ നിന്ന് ബില്ല് മാറി കിട്ടാനുള്ള ബുദ്ധിമുട്ടുള്ള പറ്റി ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ.
പിന്നെ രാഷ്ട്രീയത്തിലൊരു വലിയ മാറ്റം നടക്കാൻ പോവാണ്. ഞങ്ങളങ്ങോട്ട് കേറിയാ പിന്നെ പറയണ്ടല്ലോ.
അത് പിന്നെ എനിക്കറിഞ്ഞൂടെ. അപ്പൊ പിന്നെ അങ്ങനെ
ഇവിടെ നിങ്ങൾക്ക് മുളയൊക്കെ ആവശ്യം വരില്ലേ? ഈ താങ്ങ് കൊടുക്കാനും വാർപ്പിനൊക്കെ.
പിന്നെ
ആ, അതിന് 10 രൂപ മുള ഞങ്ങൾ കൊണ്ടുപോകും. കൊടി നാട്ടാനാ സമ്മേളന സ്ഥലത്ത്.
അയ്യോ, അതിന് മാത്രമൊന്നും ഉണ്ടാവില്ല. മാത്രമല്ല തട്ടടിക്കുന്ന ടൈമായി.
എന്നാ സമ്മേളനം?
അടുത്ത ഞായറാഴ്ച.
അപ്പൊ പിന്നെ പ്രശ്നമില്ല. തട്ടടിക്കേണ്ടത് പിന്നത്തെ ബുധനാഴ്ചയാ. സമ്മേളനം കഴിഞ്ഞ് തിരിച്ചുകൊണ്ടിട്ടാ മതി.
അത് ഞങ്ങളേറ്റു.
എന്നാ വരൂ, വന്നാട്ടെ.
ആ.
100,000 വട്ടം നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് പിരിവുകാരെ എന്റെ അടുത്തേക്ക് അയക്കരുതെന്ന്. അവരെ കണ്ട് മുങ്ങി എന്നെ നീ അവരുടെ മുമ്പിലേക്ക് തള്ളിവിട്ടു.
ചേട്ടൻ മുങ്ങിയതാണെന്ന് ഞാൻ അറിയണ്ടേ?
എടാ, അതിനാണ് കോമൺ സെൻസ് വേണമെന്ന് പറയുന്നത്. കോമൺ സെൻസ് ഇല്ലാത്തവന് ഒരിക്കലും ഒരു നല്ല കോൺട്രാക്ട് ആവാൻ പറ്റില്ല. അതുപോട്ടെ, സമ്മേളന സ്ഥലത്ത് കൊടി നാട്ടാൻ മുള നിന്റെ അപ്പൂപ്പന്റെ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടോ? അതിന് ഈ ജന്മത്ത് കിട്ടാൻ പോണില്ല.
എന്നാ പിന്നെ തരാൻ പറ്റില്ല എന്ന് ചേട്ടന് പറഞ്ഞാ മതിയായിരുന്നില്ലേ?
എടാ, നയം വേണം. രാഷ്ട്രീയക്കാരെ മുഖത്ത് നോക്കി വെറുപ്പിക്കരുത് എന്നാണ് ഒരു കോൺട്രാക്ടർ ആദ്യം പഠിക്കേണ്ടത്. ഗുരുനാഥന്റെ മകനായി പോയില്ലേ? അല്ലെങ്കിൽ നിന്നെ പോലെ ഒരു മരമണ്ടനെ ഒരു മണിക്കൂർ നേരം എന്റെ ഹസ്ബൻഡ് ഞാൻ നിർത്തുകയില്ല.
കോൺട്രാക്ടർ അല്ലേ?
അതെ.
നിങ്ങൾക്ക് പ്രേതത്തിൽ വിശ്വാസമുണ്ടോ?
മനസ്സിലായില്ല.
അല്ല, ടൗണിൽ ഒരു ലോഡ്ജിലാണ് താമസിക്കുന്നതെന്നും ദിവസേന പോയി വരാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഒരു വീട് അന്വേഷിക്കുന്നതെന്നും കേട്ടു. നല്ല ഒന്നാന്തരം വീടുണ്ട്. വാടക ചില നീക്കുപോക്കൊക്കെ ഉണ്ടാക്കാം. പക്ഷെ അഡ്വാൻസ് 10,000 റുപ്യ തന്നെ കൊടുക്കണം. പിന്നെ എന്താ, അല്ലറ ചില്ലറ പ്രേതശല്യം ഉണ്ടെന്ന് മാത്രം. ആത്മധൈര്യമുള്ളവർക്ക് ഇത് പ്രേതം.
ധൈര്യത്തിന് കുറവൊന്നുമില്ല.
ആ.
പിന്നെ നിങ്ങളെല്ലാം തുറന്നു പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ആലോചിക്കാം. ദുശ്ശകുനമാണല്ലോ.
എന്താ ചേട്ടാ അത്?
ആക്സിഡന്റ് ആണെന്ന് തോന്നുന്നു. നമുക്ക് ശരിയാവൂല. കൈവിട് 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 കൈവിട്.
എന്താ ചേട്ടാ ഇത്?
എന്താ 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 എന്താ?
ചേട്ടന് മനസാക്ഷിയില്ലേ? ഒരു ആക്സിഡന്റ് കണ്ട വഴി മാറി പോവാണോ വേണ്ടത്?
അതെ, അതാണ് വേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ അതിന്റെ പുറകെ തൂങ്ങേണ്ടി വരും. നമ്മുടെ ബന്ധുക്കളൊന്നുമില്ലല്ലോ.
മനുഷ്യവർഗത്തിൽപ്പെട്ട ആളാണോ? എങ്കിൽ അയാൾ നമ്മുടെ ബന്ധുവാണ്.
ബാലു, ഇക്കാലത്ത് കഴിയുന്നതും പുലിവാലികളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാണ് ബുദ്ധി.
ശരിയായിരിക്കാം, പക്ഷെ ചേട്ടനാണ് ഇതുപോലെ ആക്സിഡന്റിൽ പെട്ട് കൈയും കാലും ഒടിഞ്ഞ് കുടൽമാലയൊക്കെ പുറത്ത് ചാടി റോഡിൽ കിടക്കുന്നെങ്കിൽ ആരും സഹായത്തിന് വരേണ്ടതാണോ?
ഞാനിപ്പോ എന്ത് ചെയ്യണമെന്ന് നീ പറയണേ?
നമുക്ക് അവിടെ വരെ ഒന്ന് പോയി നോക്കാം ചേട്ടാ.
ഇനി മേലാൽ നിന്നെ ഞാൻ എന്റെ ബൈക്കിൽ കയറ്റിയല്ല. എന്താ എന്താ
വാൻ ഇടിച്ചിട്ടതാ, വണ്ടി നിർത്താതെ പോയി. ജീവനുണ്ടെന്ന് തോന്നുന്നു.
എന്താ എല്ലാരും ഇങ്ങനെ നോക്കി നിൽക്കണേ? പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചില്ലെങ്കിൽ ചോര വാർന്ന് ഇവിടെ കിടന്നാൽ എല്ലാം തീരും. ഒരു വണ്ടി വിളിച്ചേ. പിടി പിടി പിടി. ഓക്കെ. ആ ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ ഇങ്ങോട്ട്. ആ ആ നീയേ ബൈക്ക് കൊടുത്ത് നേരെ ആശുപത്രിയിലോട്ട് വന്നാൽ മതി. ആ വണ്ടി വിട്.
കേട്ടോ.
ആക്സിഡന്റ് പറ്റിയ ആളുടെ കൂടെ വന്നതാരാ?
ഞങ്ങളെല്ലാരും കൂടെ. അയ്യോ, ബാക്കിയുള്ളവർക്ക് എവിടെ പോയി?
ദാ ഇത്രയും മരുന്ന് ഉടനെ വേണം. ചിലപ്പോ ഓപ്പറേഷൻ വേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ രണ്ടോ മൂന്നോ കുപ്പി ബ്ലഡ് ഏർപ്പാട് ചെയ്യണം.
അതിന് അയാൾ എന്റെ ആരുമല്ല. എല്ലാരും കൂടെ നിർബന്ധിച്ചപ്പോ മനുഷ്യത്വം ഓർത്ത് ഞാൻ.
എന്തായാലും മരുന്ന് വാങ്ങിക്കേണ്ടതല്ലേ, ബാക്കി കാര്യമൊക്കെ പോലീസോട് പറഞ്ഞാൽ മതി.
പോലീസ് വരൂ.
പിന്നെ ആക്സിഡന്റ് കേസല്ലേ, ഞങ്ങൾ ഫോൺ ചെയ്ത് കഴിഞ്ഞു, അവരിപ്പോ എത്തും. ആ പൈസ എടുത്തേ, ഞാൻ മരുന്ന് വാങ്ങിച്ചോണ്ടിരാ.
ജേഴ്സിയാ
അതെ സർ, ജേഴ്സി തന്നെ.
അതോ നാടനോ?
നാടനാന്നാ തോന്നണ.
ഇത് ജേഴ്സി തന്നെയാ.
കറക്റ്റാ.
രണ്ടു നേരം കൂടെ 12 ലിറ്റർ പാല് കിട്ടും.
ആഹാ
ആ വാ. സുമാരമുള്ള സ്വാമി, നമ്മൾ എന്തിനാ ഇപ്പൊ ഇവിടെ വന്നത്?
സാർ, ആ ആക്സിഡന്റ് കേസ്
ഓഹോ ഹോ ഹോ, കാഷ്വാലിറ്റി എവിടെയാ?
ഇതാ അവിടെ.
ബോധം വന്നോ?
ആർക്കാണ് സർ?
തനിക്ക് ബോധം വന്നോന്ന് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. ആക്സിഡന്റ് പറ്റിയവന്.
അറിയില്ല സർ, ഡോക്ടർമാരൊക്കെ അകത്തുണ്ട്.
തന്റെ വണ്ടിയാണ് ഇടിച്ചതല്ലേ?
അയ്യോ അല്ല, ചോര ഒലിപ്പിച്ച് വഴി കിടക്കുന്ന കണ്ടപ്പോ ഞങ്ങൾ കുറെ പേരൂടെ ചേർന്ന് കൊണ്ടുവന്ന് ആക്കിയെന്നേ ഉള്ളൂ.
തന്റെ മുഖത്തെന്താ ഒരു പരിങ്ങല്?
എന്ത് പറയെങ്കില് ഒന്നുമില്ലല്ലോ. അപ്പോ ഞാൻ അങ്ങോട്ട് പോയിക്കോട്ടെ സാർ, ഒരുപാട് പണിയുണ്ട്.
താനവിടെ നിൽക്കേ, ഞാൻ പറഞ്ഞിട്ട് പോവാം.
ഓ,
ഒരു സിഗരറ്റ് ഉണ്ടോ എടുക്കാൻ?
ഞാൻ വലിക്കില്ല.
പിന്നെ ഈ കേസിനെ കുറിച്ചോർത്ത് പേടിക്കുന്നു വേണ്ട. FIR എഴുതുന്നത് ഞാൻ തന്നെ. കേസ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയണത് ആ FIR അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് എന്നെയൊക്കെ വേണ്ടതുപോലെയൊക്കെ.
ഒരു മനുഷ്യനെ രക്ഷിക്കാൻ ശ്രമിച്ചു എന്നുള്ള കുറ്റം മാത്രമല്ല ഞാൻ ചെയ്തിട്ടുള്ളൂ.
അയാൾക്ക് ബോധം വന്നുകൊണ്ട് താനിപ്പ രക്ഷപ്പെട്ടു. ആ സുമാരമുള്ള സ്വാമി, ഒരു നീല വാനാണ് അത്ര ഇടിച്ചത്.
സാർ.
ആ പിന്നെ ആവശ്യം വരുമ്പോ തന്നെ ഞാൻ വിളിപ്പിച്ചോളാം. അഡ്രസ് കൊടുത്തിട്ട് പോയാൽ മതി.
ഓ,
ചേട്ടൻ നല്ല ആളാ. ഇങ്ങോട്ടാണ് വരുന്നെങ്കിൽ അത് പറയണ്ടേ? ഞാൻ ആദ്യം ജനറൽ ഹോസ്പിറ്റലിൽ പോയി. അപ്പൊ പറഞ്ഞു KVM-ലാവുമെന്ന്. അവിടെ ചെന്നപ്പോ അവിടെ ഇല്ല. ഏതായാലും കണ്ടല്ലോ, സമാധാനായി.
നീ ആ താക്കോലും കിടന്ന് ആക്സിഡന്റും ആൾക്കൂട്ടം കണ്ടപ്പോ നിന്നോട് ഞാൻ എന്താ പറഞ്ഞത്?
നമുക്ക് ശരിയാവൂല എന്നും പറഞ്ഞു വണ്ടി തിരിച്ചു.
നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്ത ഞാനാ. നിന്നെ കൂടെ നിർത്തണമെന്ന് പറഞ്ഞ് നിന്റെ തന്ത കരഞ്ഞ് കാല് പിടിച്ചപ്പോ ആ ഒരു ദുർബല നിമിഷത്തിൽ എന്റെ മനസ്സലിഞ്ഞു പോയി. വേണ്ടാത്ത കാര്യത്തിൽ ഇടപെടരുതെന്ന് നിന്നോട് ഞാൻ 1000 വട്ടം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നീ സമ്മതിച്ചില്ല. എന്തായി? കയ്യിലെ കാശും പോയി കേസിലും പെട്ടു. എപ്പോഴും പറയുന്ന പോലെയല്ല, ഇത് അവസാനത്തെ വാക്കാ. ഇനി എന്റെ കൺവെട്ടത്തിൽ നിന്നെ കണ്ടാ നിന്റെ കണ്ണ് രണ്ട് ഞാൻ തല്ലിപ്പൊട്ടിക്കും. വിവരം കെട്ട കോവർ കഴുതേ.
അച്ഛാ,
മോളെ സൂക്ഷിച്ചു വേണേ.
ആ ഇതിപ്പോ 12-ാമത്തോടാ ഈ മാസം മാറുന്നത്.
ആ തടഞ്ഞു വെച്ച പെൻഷൻ കാശൊന്ന് കിട്ടട്ടെ, നമുക്ക് ഈ മുൻഭാഗം വാർത്തകളെ.
വേണ്ട അച്ഛാ, പുരാന സ്റ്റൈൽ അച്ഛാ ഹൈ, ഓൾഡ് is gold കഹത്തെ high നാ.
ആ ആ ഓ തോ ടീക്ക് ബാത്ത് ഹേ.
ആ.
നല്ല കാലം വന്നല്ലോ മേനോൻ സാറേ.
ആ എന്താ?
നല്ല ഒന്നാം തരം തറവാട്ടുകാരൻ, മര്യാദക്കാരൻ, പണക്കാരൻ, പ്രേതത്തിനെന്നല്ല ദൈവത്തെ തന്നെ പേടിയില്ലാത്തൊരു സൈസ്.
ആ
അങ്ങനത്തെ ഒരു വാടകക്കാരനെ കിട്ടാൻ ഏത് ഹൗസ് ഓണറും ഒന്ന് കൊതിക്കും ഇല്ലേ? കൊതിക്കൂലേ?
അത് ശരിയാ.
ആ, ഇന്ന് ഇപ്പൊ നിങ്ങൾ അങ്ങനെ കൊതിക്കണ്ട, ആളെത്തിക്കഴിഞ്ഞു. അതാ നോക്കിയാട്ടെ. കോൺട്രാക്ടറാ നമ്മളെ പഞ്ചായത്തിന്റെ ഹാളും സ്റ്റേജൊക്കെ ഉണ്ടാക്കുന്നില്ലേ?
ആ
ആ, നമ്മൾ ജംഗ്ഷന്റെ പടിഞ്ഞാറ് ഭാഗത്തേ ഈ മൂപ്പർക്കാണ് അതിന്റെ കരാറ്.
അത്
ആ പണി തീരാൻ എന്തായാലും കുറച്ച് സമയമെടുക്കും. വിവരം അറിഞ്ഞ ഉടനെ ഞാൻ പോയി കൊത്തി, ആള് വീണു. വന്ന് അഡ്വാൻസ് മേടിച്ചാട്ടെ.
കുടുംബമൊന്നും വന്നിട്ടില്ലേ?
കുടുംബോ ഇല്ലാത്ത കുടുംബം എവിടുന്ന് കൊണ്ടുവരാനാ? മൂപ്പര് ബാച്ചിലറാ.
ഓ,
മെയിന്റനൻസ് ഒക്കെ ഉടമസ്ഥൻ ചെയ്യുമോ അതോ വാടകക്കാരൻ ചെയ്യണോ?
ആര് ചെയ്താലും കണക്ക് വെച്ചാൽ മതിയല്ലോ മിസ്റ്റർ ആ, ഞാൻ ശേഖരമേനോൻ, ഇൻകം ടാക്സിലായിരുന്നു.
ഹരീന്ദ്രൻ. ഓ മനസ്സിലായി. അങ്ങനെ സമ്പാദിച്ചതാവും വസ്തുവകകളൊക്കെ.
അങ്ങനെ സമ്പാദിച്ചൊന്നുമല്ല.
അതെ, മാനാഭിമാനവും അന്തസ്സും മാന്യതയാണ് മേനോൻ സാറിന്റെ ആകെ സമ്പാദ്യം. പിന്നെ സ്ഫടികപാത്രം പോലെ കലർപ്പില്ലാത്ത മൂന്ന് കുട്ടികളും.
കുട്ടികൾ ഒച്ചയും ബഹളം ഉണ്ടാക്കി വാടകക്കാരന്റെ സ്വൈര്യം കെടുത്താൻ പാടില്ല.
ഒച്ചയും ബഹളം ഉണ്ടാക്കാൻ അവർ നഴ്സറി കുട്ടികളൊന്നല്ലേ.
ആ, പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുണ്ട്. ഞാൻ ആളുകളായിട്ട് അധികം മിങ്കിൾ ചെയ്യാറില്ല. എന്റെ അടുത്ത് മറ്റുള്ളവരും അങ്ങനെ ആയാൽ വളരെ നല്ലത്.
എന്ന് വെച്ചാൽ സ്വന്തം കാര്യം സിന്ദാബാദെന്ന് അർത്ഥം. അങ്ങനത്തെ ഒരാളെ തന്നെ മേനോൻ സാറും അന്വേഷിക്കുന്നത്. എന്നാ പിന്നെ അഡ്വാൻസ് എത്രയും പെട്ടെന്ന് കൊടുക്കുന്നല്ലോ ജീവിതം.
അല്ല, വാടക ചീട്ട് ഒപ്പിടാതെ.
എന്താണ് സാറ്, നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ? ഒരു പരസ്പര വിശ്വാസത്തിന് പുറത്തു നിന്നല്ലാതെ നിങ്ങൾ അങ്ങോട്ട് കൊടുക്കി.
അതല്ല ബ്രോക്കറെ, നമ്മളൊരു കാര്യം.
ബ്രോക്കറല്ല മാഷ്, കുഞ്ഞാലിക്കുട്ടി മാഷ്, നിങ്ങൾ അഡ്വാൻസ് അങ്ങോട്ട് കൊടുക്കി. ഇതാ എന്നും കൂടി നോക്കില്ല, ഇതാണ് വിശ്വാസം. നിങ്ങളെ താമസിയാതെ പെട്ടിയും കറിയൊക്കെ എടുത്ത് അത് കയറിക്കോളി. ആ.